Good morning dears. അപ്പം ഞങ്ങൾ അത്തമിടാനായിട്ട് പോവാണ് കേട്ടോ. ഉത്രാടമാണ്. രാവിലെ വാതിൽ തുറക്കട്ടെ.
ചായ വേണ്ട വേണ്ട.
പൊന്നൊന്ന് എണീച്ചിട്ട് നേരം വെളു. ഞാനേ അണ്ണൻ്റെ അടുത്ത് പോയിട്ട് ഒരു വാഴയില വാങ്ങണം, അത് വാങ്ങിയിട്ട് വരാം.
നമ്മുടെ തൊട്ടയലക്കത്തുള്ള അണ്ണൻ്റെ വീട്ടിൽ നിന്ന് വാഴയില പറിക്കാനായിട്ട് പോകാം കേട്ടോ. അപ്പോൾ വാഴയില അണ്ണൻ തന്നെ മുറിച്ച് തന്നു. എൻ്റെ സെറ്റ് മുണ്ടായതുകൊണ്ട് കറയാവുമെന്ന് പറഞ്ഞിട്ട് പാവം അണ്ണൻ തന്നെ മുറിച്ച് തന്നു. ചെറിയ കുട്ടി വാഴ നിൽക്കുന്നുണ്ടായിരുന്നു, അതിൽ നിന്നാണൊരു ഇല എടുത്തത് കേട്ടോ നമുക്ക് തൃക്കാക്കര അപ്പനെ വെക്കാനായിട്ട്. അപ്പം നമുക്കവിടെ തളികയും കാര്യങ്ങളൊക്കെ സെറ്റാണ്. കാരണം നമ്മളന്ന് പാലക്കാട് പോയപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ റെഡിമെയ്ഡായിട്ട്.
അങ്ങനെ വാഴയില കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടപ്പാ, വാഴയില കിട്ടി അമ്മയ്ക്ക്. വാഴയില. ആ
എന്തൊരു സൗകര്യമല്ലേ, ഓണത്തപ്പനെയൊക്കെ നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങാൻ കിട്ടുകയാണ്. അപ്പോഴേക്കും കുഞ്ഞാവ് എൻ്റെ കൂടെ തന്നെ 5 മണിക്ക് എഴുന്നേറ്റ് വന്ന് നിൽക്കുവാണ് കേട്ടോ. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് അവനെ കുളിപ്പിക്കുന്നുള്ളൂ. ഇത്രയും നേരത്തെ കുളിപ്പിക്കേണ്ടല്ലോ എന്ന് കരുതി ഞാൻ കുളിപ്പിക്കാൻ നിന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് കുളിപ്പിച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ രണ്ടിനും ചാണകം മെഴുകി. ആദ്യം ഒരു അത്തത്തിന് ചാണകം മെഴുകി, പിന്നെ നമ്മുടെ തൃക്കാക്കരയപ്പനെ വെക്കാനുള്ളത് ചതുരത്തിലും മെഴുകി വെച്ചിട്ടുണ്ട്. ആദ്യം തൃക്കാക്കരയപ്പനെ വെച്ചിട്ട് ഓണപ്പൂക്കൾ ഇടാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ചാണകമൊക്കെ മെഴുകി കഴുകിയെടുത്തു. പിന്നെ വാഴയിലൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ തളിക വെച്ചിട്ട് പിന്നെ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ തൃക്കാക്കരയപ്പനെയൊക്കെ വെച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് കുത്താനായിട്ട് കുറച്ച് പൂക്കൾ വേണം. അപ്പോൾ അത് ഞെട്ടോട് കൂടി വേണം, എന്നാലേ കൊമ്പ് ഇങ്ങനെ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മളിത് വാങ്ങുന്ന സമയത്ത് അവർ പ്ലാസ്റ്റിക് പൂവ് ഇങ്ങനെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ നമുക്കത് തന്നില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ബന്ദിപ്പൂവ് പറിച്ചെടുക്കണം കേട്ടോ. ഇത് ഓരോന്ന് പറിക്കുമ്പോഴും എൻ്റെ ചങ്കാണ് പറയണത്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് നിൽക്കണത് കാണാനായിട്ട്. രാവിലെ ഇത് കാണുമ്പോൾ തന്നെ എനിക്കൊരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. അടുത്ത കൊല്ലം ആകുമ്പോഴേക്ക് ഇഷ്ടം പോലെ എല്ലാ ഭാഗത്തും വെക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇതൊക്കെ വിത്തെടുത്ത് വെച്ചിട്ട് വെക്കണം എന്നാണ് ആഗ്രഹം. പിന്നെ എൻ്റെ ചെമ്പരത്തി ഉണ്ടല്ലോ, അത് 2-3 എണ്ണം കറക്റ്റായിട്ട് ഇന്നത്തേക്ക് വേണ്ടി വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പറിക്കണം. പിന്നെ ഇന്ന് ഞാൻ മറ്റേ നമ്മുടെ അല്ലിത്താമര പറിക്കാനായിട്ട് പോയില്ല കേട്ടോ, സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ വീഡിയോ ഒക്കെ എടുക്കുക, കുറച്ച് ഭംഗിയായിട്ടിരുന്നോട്ടെ പറഞ്ഞിട്ട് നല്ല നല്ല വലിയ പൂവൊക്കെ നോക്കി പറിച്ചു. അങ്ങനെ അപ്പോൾ ഏട്ടൻ പാല് വാങ്ങാനായിട്ട് പോകുമായിരുന്നേ. നേരെ അധികം വെളുത്തില്ല, പക്ഷേ പെട്ടെന്ന് തന്നെ നല്ല വെളിച്ചമായ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കുത്തി വെച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കൊളുത്തി വെച്ച് അങ്ങനെയൊക്കെയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെമ്പരത്തി പറിച്ചു കേട്ടോ. ഇതും ചെമ്പരത്തി പറിക്കാനും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ എന്നാലും വേറെ പൂവില്ലാത്തതുകൊണ്ട് പറിച്ചു കേട്ടോ. പൂവുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, നമുക്ക് ചെണ്ടുമല്ലിപ്പൂവൊക്കെ ഉണ്ട്. പക്ഷേ ചെമ്പരത്തിയും പിന്നെ അതുപോലെ നാലുമണിപ്പൂവും പിന്നെ അതുപോലെ അല്ലിത്താമരയൊക്കെ വെച്ചാൽ കിട്ടുന്ന ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെമ്പരത്തിയൊക്കെ പറിച്ചിട്ട് അത് ചുറ്റും വെച്ചു. അങ്ങനെ ഇടയിൽ കൂടെ കണ്ണൻ വന്ന് ഭയങ്കര കരച്ചിലും പറച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ അവനെ സമാധാനിപ്പിക്കാൻ ഓരോന്ന് കൊടുത്തിട്ടും അവനൊരു സമാധാനം ആവുന്നുണ്ടായിരുന്നില്ല. അവന് മിൽമ വേണം മിൽമ വേണം എന്ന് പറഞ്ഞ് ചോദിക്കുമായിരുന്നു കേട്ടോ. മറ്റേ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെമ്പരത്തിയൊക്കെ വെച്ചു. അവനിടാന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ മറ്റേ ആ മാധുരിയിലുണ്ടായിരുന്ന കളറ് മൊത്തം അവൻ്റെ ടീഷർട്ടിലായിട്ടുണ്ട്. അമ്മ കുറേ പൂവൊക്കെ നുള്ളി തന്നു, മറ്റേ ചെണ്ടുമല്ലിപ്പൂവൊക്കെ നന്നാക്കി തന്നു കേട്ടോ.
കണ്ണാ എന്താ കാണിക്കണേ കണ്ണാ? കണ്ണാ
അപ്പോൾ അതൊക്കെ കൂടി ഇട്ടു. പിന്നെ ലാസ്റ്റ് പൊന്നും കൂടി കൂടിയിട്ട് അത്തപ്പൂവൊക്കെ ഇട്ട് ഞങ്ങൾ പൂർത്തിയാക്കി. അങ്ങനെ പൊന്നു കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മുടെ മഹാബലിയെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അതായത് തൃക്കാക്കരയപ്പനെ പ്രാർത്ഥിക്കുകയാണ്. കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ വെച്ച് തൊഴുതൊക്കെ കഴിഞ്ഞു. തൊഴുത് കഴിഞ്ഞിട്ട് അവൾ പ്രാർത്ഥിച്ചിട്ട് അവളുടെ വക ഒരു ഡെക്കറേഷനൊക്കെ കൊടുത്തിട്ട് എത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ അത്തപ്പൂക്കളം. അതൊക്കെ കഴിഞ്ഞ് നമ്മളെ വീട്ടിലെ പണികളൊക്കെ തീർത്ത് കഴിഞ്ഞപ്പം അമ്മ കുട്ടികൾക്ക് നല്ല കുടലൊക്കെ പൊരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കുടൽ കിട്ടില്ലേ വാങ്ങാനായിട്ട്. പിന്നെ കുട്ടികളുടെ കൂടെ ഞങ്ങളും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചായയോടൊപ്പം കഴിക്കാനായിട്ട്. അങ്ങനെ കഴിച്ച്
അങ്ങനെ ഞങ്ങൾ സാധനം വാങ്ങാനായിട്ട് പോവാണ്. കുറച്ചും കൂടി സാധനം വാങ്ങാനുണ്ട്. അപ്പൊ അതിനായിട്ട് പോകണം. ഉത്രാടപ്പായാൻ പോവാണ്. അങ്ങനെ ഞാൻ ഉത്രാടപ്പായാൻ പോവാണ് കേട്ടോ. കടയ്ക്ക് കുറച്ച് തൈര് വാങ്ങണം. തൈരും പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പൊ അത് വാങ്ങാനായിട്ട് പോവാണ്. പിന്നെ കുട്ടികളെ അച്ഛൻ്റെ അടുത്താണ്. അപ്പൊ അവരെ വിളിച്ചിട്ട് വരണം. അപ്പൊ അതിനൊക്കെ ആയിട്ട് പോയിട്ട് വരാം.
ഈ പൂവും വാങ്ങണം. പിന്നെ ഈ പൂവുണ്ടോ? ഈ പൂവും വാങ്ങാം.
ഇതോ ഈ റോസ് വാങ്ങാം നമുക്ക്. അത് കാണിക്കും.
300.
എന്താ മീമിയോ? ഓണത്തിന് മീമി കഴിക്കുവോ? മാമനോ? എന്ത്? ഓണം കഴിഞ്ഞിട്ട് വാങ്ങാട്ടാ മീമി.
ഓണത്തിന് മീമി വാങ്ങിയാലേ മാവേലി വന്ന് ഇന്നാ തരും.
കുറച്ച് വെള്ളപ്പയറും പിന്നെ കുറച്ച് തൈരൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ കുറച്ച് പച്ചക്കറി വാങ്ങാനായിട്ട് പോയിട്ട്, പച്ചക്കറി നേരത്തെ ഇന്നലെ കുറച്ച് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളത് വാങ്ങാമെന്ന് കരുതി പോയതാണ്. അപ്പോൾ ഇതാ വാഴയില ഉണ്ടായിരുന്നു അവിടെ തന്നെ. വാഴയിലയും പിന്നെ ഒരു കുമ്പളങ്ങയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും മതിയായിരുന്നു. അത് മൂന്നും ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചു. ഭയങ്കര കാറ്റാണ് കേട്ടോ. ആ ചേച്ചി വാഴയില എടുക്കുമ്പോൾ ഇത് കാറ്റടിച്ചിട്ടേ അത് കീറി പോവായിരുന്നു. എന്നിട്ട് പിന്നെ ഞങ്ങളൊരു കൊട്ട എടുത്ത് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് വാഴയില എടുത്തത് കേട്ടോ. ഭയങ്കര കാറ്റാണ് ഇവിടെ. അങ്ങനെ സദ്യക്കുള്ള വാഴയിലയും പിന്നെ ഒരു കുമ്പളങ്ങയും കുറച്ച് വെളുത്തുള്ളിയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. ആ ചേച്ചി കഷ്ടപ്പെട്ടതൊക്കെ എടുത്തിട്ട് വേറൊരു വാഴയിലയിൽ പൊതിഞ്ഞ് വരുമ്പോഴേക്കും അത് മൊത്തം പറന്നു പോകുമായിരുന്നു കേട്ടോ. പറന്നു പോവുക പറഞ്ഞാൽ അമ്മാതിരി കാറ്റാണ്. നമ്മൾ നിന്ന നിപ്പിൽ പറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് പിന്നെന്തോ ഒരു കൊട്ട വെച്ച് പിന്നെ അതെടുത്ത് ഉള്ളി വെച്ചു കേട്ടോ. എന്നിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. പിന്നെ ഇവർ ഐസ്ക്രീമും സിപ്പപ്പും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പൊന്നു സിപ്പപ്പ് കുടിക്കായിരുന്നു.
കണ്ണൻ്റെ കയ്യിൽ എന്ത് കൊടുത്താലും അവനത് നമ്മളൊരു തുള്ളി പോലും നമുക്ക് തരൂല കേട്ടോ. അപ്പോൾ അവന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ ഐസ്ക്രീം കൊടുത്തപ്പോൾ അവൻ കഴിച്ചില്ല. അപ്പം ഞാനത് കഴിക്കാൻ പറഞ്ഞപ്പോൾ അവൻ വേഗം എടുത്തെടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നേ. നമ്മൾ എന്ത് ചോദിച്ചാലും അവൻ തരൂല. ഒരു കൊടുക്കാക്കൊള്ളി കുഞ്ഞാവയാണ് എൻ്റെ കണ്ണൻ.
അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞപ്പം ഇന്ന് ഉച്ചയ്ക്ക് വേണം എല്ലാ പച്ചക്കറികളും അരിഞ്ഞ് വെക്കാനായിട്ട്. നാളെ ഇതൊന്നും നേരം ഉണ്ടാവില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ രാവിലെ 11 മണിയാകുമ്പോഴേക്കും സദ്യയൊക്കെ റെഡിയാവണമെന്നുണ്ടെങ്കിൽ രാത്രി പാലൊക്കെ ഞാൻ പിഴിഞ്ഞെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പം അതിനുള്ള തേങ്ങയൊക്കെ ചിരവി കൂട്ടണം. പിന്നെ കറികൾക്ക് എല്ലാറ്റിനും തേങ്ങ വേണ്ടി വരും. അപ്പോൾ കുറേശ്ശെ പച്ചക്കറി കൊടുന്ന് ഞങ്ങൾ അരിയാൻ തുടങ്ങി. ആദ്യം ഇഞ്ചിപ്പുളിക്കുള്ളതും സാമ്പാറിനുള്ളതുമാണ് അരിയണത്. അതിനുള്ള പച്ചക്കറികൾ ആദ്യം അരിഞ്ഞ് ഓരോ പാത്രത്തിലേക്ക് മാറ്റി വെച്ച ശേഷം ബാക്കിയുള്ളത് അരിയാമെന്ന് കരുതിയിട്ട് എല്ലാവരും കൂടി ഇരുന്നു കേട്ടോ. ഞാൻ കുറച്ച് നേരം അരിയാൻ കൂടിയുള്ളൂ. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ തേങ്ങ ചിരവാനായിട്ട് പോയി. അതാണ് മെയിൻ പണി കേട്ടോ, തേങ്ങ ചിരവൽ. തേങ്ങ ചിരവി ചിരവി ഞാൻ മടുക്കും. എൻ്റെ അമ്മോ, എത്രയധികം തേങ്ങ ചിരവാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടിയിട്ടാണ് ഞങ്ങൾ പച്ചക്കറിയൊക്കെ അരിയുക. എന്തായാലും ഇത് നല്ലൊരു പരിപാടിയാണ് കേട്ടോ, എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അരിയലൊക്കെ. അപ്പം അങ്ങനെ ഞങ്ങൾ ചോപ്പറിലിട്ട് നോക്കിയപ്പോൾ ഇഞ്ചി നല്ല ചോപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. എളുപ്പമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചിലപ്പോൾ അത് സ്റ്റക്കായി നിൽക്കും, അങ്ങനെ ഒരു സംഭവമുണ്ട്.
അവിയലിനുള്ളതൊക്കെ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറുക്കാനുള്ളതും പച്ചടിക്കുള്ളതും പിന്നെ കാളനുള്ള പിന്നെന്താണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് വേണ്ടത്. പിന്നെ ഇഞ്ചിയും പുളിക്കുള്ള ഇഞ്ചിയാണ് ചെറുതായിട്ട് ചോപ്പ് ചെയ്യേണ്ടത്. അത് കുറച്ച് അരിഞ്ഞു, കുറച്ചിങ്ങനെ ചോപ്പ് ചെയ്തു, അങ്ങനെയൊക്കെ അങ്ങോട്ട് തീർത്തു. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇവരെ ഏൽപ്പിച്ച് ഞാൻ നേരെ തേങ്ങ ചിരവാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പൊന്നു ആണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. പൊന്നു ഇങ്ങനെ ചെയ്ത് തരാമെന്ന് പറഞ്ഞപ്പോഴേക്കും ആ നൂലവിടെ സ്റ്റക്കായിട്ട്. ഇതൊന്ന് എളുപ്പപ്പണിക്കാണെന്ന് പറയുമെങ്കിൽ എനിക്കിതൊന്നും വലിയ പിടിയില്ല കേട്ടോ. നമുക്ക് അരിയുന്നത് തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നു. എന്തായാലും പെട്ടെന്നൊക്കെ ഒരാവശ്യത്തിന് നമുക്ക് ചെയ്യാം. പക്ഷേ അത് ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്കായി പോകും, അതാണ് പ്രശ്നം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതൊക്കെ അരിഞ്ഞ് വെക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ പുറത്തേക്ക് പോയി. അമ്മമാരെല്ലാവരും കൂടി അതൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ പായസം നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ പണി വല്ലാത്ത പണിയാണ്. കാരണം ഭയങ്കര കുറേ അധികം തേങ്ങ വേണം കേട്ടോ. ഒരു 10 തേങ്ങയോളം വേണം, എങ്കിലേ പാല് കുറച്ചെങ്കിലും കിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ പാല് പിഴിയണം, അതാണ് മെയിൻ പണി കേട്ടോ. പക്ഷെ എന്നാലും വേറെ നമുക്ക് പാൽപ്പായസം ഇട്ട് പറ്റൂല, അതൊക്കെ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാമല്ലോ. അതുകൊണ്ട് ഓണം വിഷു ആകുമ്പോൾ മെനക്കെട്ട് പാലങ്ങോട്ട് പിഴിഞ്ഞ് പായസം ഉണ്ടാക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ മരത്തിൻ്റെ ഒരു ബോർഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കേടുവന്നു പോയി, മൊത്തം ഇങ്ങനെ എന്തോ പോലെ ആയിട്ട് അത് പിളർന്ന് പൊട്ടിപ്പോയി. അപ്പോൾ അതുകൊണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ബോർഡ് തന്നെ ശരണം. അപ്പോൾ അത് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഏട്ടൻ. ഇനിയിപ്പോൾ അരിയാൻ എളുപ്പമാണ് കേട്ടോ. എനിക്ക് ഈ കട്ടിംഗ് ബോർഡിൽ അരിയാനേ അറിയുള്ളൂ. അമ്മയൊക്കെ കയ്യിൽ ഉറയിട്ടിട്ട് കൈ കൊണ്ടാണ് അരിയുക. അകളിത്തമ്മ എങ്ങനെയാണ് കൈ കൊണ്ടാണ് അരിയുക, അവർക്ക് കുഴപ്പമില്ല. പക്ഷേ എനിക്ക് അങ്ങനെ പറ്റില്ല. അപ്പം ബോർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി അവരെ ഏൽപ്പിച്ച് ഞാൻ പോയിട്ടോ. ഞാൻ എൻ്റെ തേങ്ങ ചിരവൽ ഡ്യൂട്ടിക്ക് പോയി. അപ്പോൾ എനിക്ക് പകരം പൊന്നു അവിടെ ജോയിൻ ചെയ്തു. പൊന്നു വന്നിട്ട് ചോപ്പറിലിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പൊന്നു ഇടയ്ക്കിടയ്ക്ക് ഓരോ സഹായങ്ങളൊക്കെ ചെയ്തു തരും കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഉള്ളത് തേങ്ങ ചിരവൽ പണിയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇഞ്ചി പുളി ഉണ്ടാക്കി വയ്ക്കാൻ പോവാണ് രാത്രി. കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഇഞ്ചിയൊക്കെ നല്ലോണം വഴറ്റിയിട്ട് ഇഞ്ചി ഒരു വല്ലാത്ത പരുവാകും. ഇങ്ങനെ മൂത്ത് വരുമ്പോൾ നമ്മൾ പുളിയും പിന്നെ അതുപോലെ ശർക്കരയൊക്കെ പിഴിഞ്ഞൊഴിച്ചിട്ട് അമ്മയാണ് ഉണ്ടാക്കുന്നത് ഇഞ്ചിപ്പുളി കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇഞ്ചിപ്പുളിയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലേക്കുള്ള ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ മതി. ഇഞ്ചിപ്പുളിയൊക്കെ വേണമെങ്കിൽ നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കാമായിരുന്നു, പക്ഷെ അതൊന്നും നമ്മൾ ചെയ്തില്ല, തലേ ദിവസമാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഓണത്തിൻ്റെ ഒരുക്കങ്ങൾ. പച്ചക്കറിയൊക്കെ അവിടെ അരിഞ്ഞ് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഞാൻ പാല് പിഴിയാനായിട്ട് തുടങ്ങും. അപ്പോൾ അമ്മയച്ഛനൊക്കെ വീട്ടിൽ പോകും. അപ്പോഴേക്കും രാവിലെ ആകുമ്പോഴേക്കും പാലൊന്നും പിഴിയേണ്ട പണി ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഹാപ്പി ഓണം.